കഴിഞ്ഞ ലോക്ക്ഡൗൺ കാലത്ത് കേരളത്തിൽ ഒരുപാട് പേർ യൂട്യൂബ് ചാനലുകളുമായി രംഗത്ത് വന്നിരുന്നു. ഇതിൽ ചിലരൊക്കെ വലിയ രീതിയിൽ തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തു. അത്തരത്തിൽ പോപ്പുലറായ ഫാമിലി വ്ലോഗ് ചാനലാണ് miracle beauty vlogs. യുവദമ്പതിമാരായ ഇച്ചായനും കുഞ്ഞാറ്റയും രണ്ട് വയസ്സുള്ള മകനുമടങ്ങുന്ന കുടുംബത്തിന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമുള്ളത്. മറ്റ് ഫാമിലി വ്ലോഗേഴ്സിനെ പോലെ നിത്യജീവിതത്തിലെ വിശേഷങ്ങൾ തന്നെയാണ് ഇവരും വീഡിയോ ആക്കുന്നത്. രണ്ടാമത്തെ കൺമണിയെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കുടുംബം. ആറുമാസം ഗർഭിണിയായിരുന്നു കുഞ്ഞാറ്റ. എന്നാൽ ഇപ്പോഴിതാ അപ്രതീക്ഷിതമായ ദുഃഖവാർത്തയാണ് ഇവർ പങ്കിട്ടിരിക്കുന്നത്. കുഞ്ഞാറ്റയുടെ പുതിയ പോസ്റ്റിങ്ങനെ: സോഷ്യൽ മീഡിയയിൽ ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു എന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെ സന്തോഷത്തിലായിരുന്നു. ആറുമാസവും ഒരാഴ്ചയുമാണ് ആയത്. ഞങ്ങളിനി ഞങ്ങളുടെ രണ്ടാമത്തെ മകനെയോ മകൾക്കോ വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. ഇനി വരില്ല. എന്നെയും ഇച്ചായനെയും മിക്കുവിനെയും കൊതിപ്പിച്ചിട്ട് പോയി കളഞ്ഞു. ഞാനിപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഹൈ റിസ്ക് ആയിരുന്നു. ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. മാക്സിമം ടെസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. റീസൺ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇതിന്റെ പേരിൽ ആരും ഒന്നും ചോദിക്കരുത്. എൻ്റെ മാനസികാവസ്ഥ കൂടി എല്ലാവരും മനസ്സിലാക്കണം. ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് എൻ്റെ മിക്കു കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. ദയവ് ചെയ്ത് കുത്തിനോവിക്കാൻ വരരുത്.